കേന്ദ്ര മലിനീകരണ ബോർഡ് അല്ലെങ്കിൽ കേന്ദ്ര യോഗി ബോർഡ് ഒരു കാര്യം പറയുകയാണ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളം നടക്കുന്ന സ്ഥലത്തുള്ള ആ മൂന്ന് നദികളുണ്ടല്ലോ, ആ നദികളുടെ സംഗമത്തിലുള്ള വെള്ളങ്ങൾ കുടിക്കാനും പാടില്ല, അതേപോലെ കുളിക്കാനും പാടില്ല, എന്തിനു പറയുന്ന വിരല് പോലും മുക്കാൻ പാടില്ല എന്നാ പറയുന്നത്. പക്ഷേ യോഗി പറഞ്ഞ വാക്ക് കേൾക്കണം നിങ്ങൾ, കേൾപ്പിച്ചുതരാം. എന്റെ പൊന്നു മക്കളെ, സഹിക്കൂല.
संगम का जल स्नान करने लायक भी है और आचमन करने लायक भी है। वो बढ़ने के बहुत सारे कारण हो सकते हैं, या तो कहीं सीवेज लीकेज है, या बहुत बार ये होता है कि वे इस प्रकार की नदियां हैं, कोई वह चैनलाइज तो है नहीं।
മതി മതി മതി, ശരിയാവില്ല. ഹിന്ദി ഈ കിണ്ടി വല്ലാണ്ടണ്ട് കയറാത്തത് കൊണ്ട് ആ കിണ്ടി ഞാനങ്ങ് പറഞ്ഞുതരാം. അതായത് മഹാകുംഭമേളം നടക്കുന്ന സ്ഥലത്ത് വെള്ളമുണ്ടല്ലോ, അത് അമൃതകുംഭം വീണുണ്ടായതാണ്. അമൃതത്തിനേക്കാൾ പവിത്രമായ വെള്ളമാണ്. അത് കുടിക്കാം, അതിൽ നീന്താം, എന്തും ചെയ്യാം. കേന്ദ്ര മലിനീകരണ ബോർഡ് പോയി 250-ലേക്ക് കടക്കുക എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഞാനൊരു കിടിലൻ വീഡിയോ കാണിച്ചു തരാം. എന്താ മോണ, ഷെഡിയാണ് കഴുകണത്. മഹാകുംഭമേള ഗംഗാജലത്തിലാണ് ഷെഡി കഴുകുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് മൂപ്പരൊരു തൊഴലുണ്ട്. ആ തൊഴലും കൂടി ചെയ്താൽ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഇതൊന്നും ഒന്നുമല്ല. ഇപ്പൊ ഇവൻ ഷെഡി കഴുകി, നാളെ അവൻ അല്ലെങ്കിൽ വേണ്ട, അത് ഞാൻ അതിലെന്നെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീണ്ടും യോഗിയിലേക്ക്.
कि 12, 16, 20, 25, 30 जनवरी, 5, 10 और 13 फरवरी को जो सैंपल के परीक्षण लिए गए हैं, उसमें संगम नोच पर फीकल कॉलिफॉर्म की मात्रा मानक के अनुरूप पाई गई है।
മാക്സി
ये उत्तर प्रदेश पॉल्यूशन कंट्रोल बोर्ड का है, जो 2500 MPM प्रति 100 ml से कम पाई।
അതായത് UP-യിലുള്ള ഈ ഒരു മലിനീകരണ ബോർഡ് അവർ കൊണ്ടുപോയ വെള്ളത്തിൽ 100 ml മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയുള്ളതിലൊന്നും കുഴപ്പമില്ലെന്നാ പറയുന്നത്. എടാ എന്തുവാടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര മലിനീകരണ ബോർഡ് അവിടുന്ന് വെള്ളം എടുത്ത് കൊണ്ടുപോയി സാമ്പിൾ എടുത്ത വെള്ളത്തിൽ കുടിക്കാൻ മാത്രം പോയിട്ട് മൂത്രം പോലും കഴുകാൻ പറ്റൂല എന്ന് പറഞ്ഞ വെള്ളം നീ ഇരുന്ന് ന്യായീകരിച്ച് കൊണക്കി. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് വേണമെന്നില്ലല്ലോ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു ന്യൂസിങ്ങിന്റെ കട്ടിങ്ങിന്റെ ഒരു പണ്ടാരം കൂടി കാണാം.
कुंभ स्नान वाले पानी में भारी मात्रा में पॉटी वाले बैक्टीरिया मिले हैं। जी हाँ, इसी की वजह से कुंभ का पानी नहाने के लिए जो तय मानक है उसमें फेल हो गया है। कुंभ में नहाने के लिए निर्धारित विभिन्न जगहों से पानी का सैंपल लिया गया था और फिर जांच की गई थी। सेंट्रल पॉल्यूशन कंट्रोल बोर्ड की रिपोर्ट से ये खुलासा हुआ है। जो लोग अभी कुंभ स्नान के लिए जाना चाहते हैं उन्हें इस खबर से झटका लग सकता है।
അതിനുള്ളിൽ പോയി കുളിച്ചാൽ ചണ്ടാലമായി പോകുന്ന പറയുന്നത്. അതായത് പോട്ടി, മലിനവെള്ളം, തീട്ടം, അങ്ങനെ എല്ലാം ഒഴുകി വരുന്ന ഒരു സ്ഥലമാണ് ഇപ്പൊ ഈ സ്നാന മേഖല. ഈ സ്നാനം എന്ന് പറഞ്ഞാൽ കുളിക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നാട്ടുകാർ 144 വർഷത്തിലൊരിക്കലും കുളിച്ച പോലെ നാറിയിട്ട് അടുപ്പിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. മുറുക്കി തുപ്പിട്ടിന്റെ പൊന്നു മക്കളെ സഹിക്കൂല, അതല്ലല്ലോ നമ്മളെ വിഷയമല്ലേ. ഓക്കെ, അതായത് ഇവർ ഈ ഒരു പുഴയുടെ സൈഡിലൊക്കെ ഇരുന്നിട്ട് നന്നായിട്ട് അപ്പി കാഷ്ടിക്കാറുണ്ട്. അതൊന്നും കൂടാതെ ഇവരവിടെ കൂട്ടിയിട്ട് ഒരു കോടി, 2 കോടി, 3 കോടി, എത്രയോ കോടി ആളുകൾക്ക് വേണ്ടിയിട്ട് 150 കക്കൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ 150 കക്കൂസിത്തെ വെള്ളം പോണതും പുഴയേക്കാ. വീഡിയോ ഉണ്ട്, കാണിച്ചു തരാം, വേറെ കാര്യം ഇപ്പൊ കാണിച്ചു തരില്ല, കാണിച്ചു തരാം. അപ്പോൾ ഈ വെള്ളത്തിനെയാണ് നമ്മുടെ യോഗി ചേട്ടായി ഇങ്ങനെ കിടന്നിട്ട് സപ്പോർട്ട് ചെയ്തത്. നെക്സ്റ്റ് എന്താണത്? അതിൻ്റെ പൊന്നെ, വെള്ളത്തിന്റെ അവസ്ഥ നോക്ക്. ഈ സിറ്റിയിലൊക്കെ ഉള്ള ഈ ഒരു വേസ്റ്റ് ഡ്രൈനേജ് വാട്ടറത്തെ വെള്ളം, ഈ വെള്ളത്തിനെയാണ് ഇതാണ് അടിപൊളി വെള്ളം എന്ന് നമ്മുടെ യോഗി ചേട്ടായി പറഞ്ഞത്. കൊള്ളാം. എന്നിട്ട് ന്യായീകരണമാണ്, 100 ml വെള്ളം പോയി ചെക്ക് ചെയ്ത് നോക്കിയാലും അതിലൊരു കുഴപ്പം കാണൂലാന്ന്. കുഴപ്പമേ ഉള്ളൂ എൻ്റെ പൊന്നു ചേട്ടായി, കുഴപ്പം മാത്രമേ ഉള്ളൂ. കാഷായ വസ്ത്രം ധരിച്ച് കഷായത്തിന്റെ രൂക്ഷഗന്ധവുമായിട്ട് ഇമ്മാതിരി ഊളത്തരം പറഞ്ഞ് നടക്കുന്ന നിങ്ങളെയൊക്കെ എന്ത് പറയാനാ? എന്താ വെള്ളം, എന്താ വെള്ളം. ഇനി ഞാൻ മോനെ ഒരു കിട്ടിയില്ല സന്യാസി ചേട്ടനെ കിട്ടിയിട്ടുണ്ട്, ഫ്രീക്കൻ സന്യാസി.
हमने तो डुबकी लगा ली, यहाँ बीमारियां दूर होती हैं।
ബിമാരി തൂറാനാണ് പോവുക. വീഡിയോ കാണിച്ചു തരാം.
चल रहा है कुंभ, maha Kumbh, और ये योगी जी की व्यवस्था चल रही है यहाँ पे।
അവിടെയാണ് ഈ വെള്ളത്തിൽ പോയി കുളിച്ച മഹാനിയൊക്കെ എന്താ പണ്ടാർ പറഞ്ഞ്, ആ ബിമാരിയൊക്കെ ദൂറ് പോവാ. അതെ, തൂർന്നതാ കരക്കിരുന്നിട്ട് ഒരുത്തൻ.
बच्चों कह रहे हैं कि यहाँ बीमारियां फैल रही हैं। आनंद देखो तुम, हर जगह हिंदुत्व का उत्साह देखो तुम, हिंदुओं के प्रति उत्साह देखो तुम।
ഹിന്ദുവിന്റെ പ്രതിച്ഛായയെ ഇപ്പൊ കാണിച്ചു തരാം. അതാ വീണ്ടും അയാൾ തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. കരയിലിരുന്ന് ചെടി കഴുകിക്കൊണ്ട് ആ വെള്ളത്തിനെ നമസ്കരിക്കുന്ന ഹിന്ദുവിനെ ഞാൻ കണ്ടു. കൊള്ളാമെടാ കൊള്ളാം. ഇങ്ങനെ കുറെ ഹിന്ദുക്കളുണ്ടെന്ന് ആള് പറഞ്ഞത്. കുറെ ഞങ്ങൾ കണ്ടു, ഇനിയും കാണിച്ചു തരാം.
इसलिए हर व्यक्ति को आना चाहिए, जो नहीं आएगा वो पछताएगा, वो देशद्रोही कहलाएगा।
എല്ലാ മനുഷ്യന്മാരും വരണം. വരാത്തവരാരാണ്? ദേശദ്രോഹിയായി മാറുന്ന. പോണവരൊക്കെ പോയിക്കോളി, രണ്ട് സ്നെഗ്ഗി, പിന്നെ നാട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ടുപോയിക്കോളി, വേണമെങ്കിൽ ലൈഫ് ബോയ് സോപ്പും കൊണ്ടുപോയിക്കോളി. അമ്മാതിരി വെള്ളമാണ്. നോക്കടോ വെള്ളത്തിന്റെ കോലം നോക്കടോ. ഈ വെള്ളത്തിനെയാണ് യോഗി പറഞ്ഞത് കിടിലം വെള്ളമാണ്. ഇതൊക്കെ കുടിക്കാൻ പറ്റും. വേറെ സംഭവമുണ്ട്, ഈ വെള്ളം പാക്ക് ചെയ്തിട്ട് വീട്ടിലേക്ക് എത്തിച്ചു തരുന്നൊരു പരിപാടി വേറെ ഉണ്ട്. എന്താലേ നാട് പോയൊരു പോക്ക്, വല്ലാത്ത അവസ്ഥ. ഇതിനൊക്കെ ന്യായീകരിക്കുന്ന ആളുകളാ. ഇനിയൊരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോ കണ്ട നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കും എന്തോ ഒരു സ്ഫോടനമൊക്കെ നടന്ന് വലിയൊരു യുദ്ധം നടന്ന ഒരു ഭൂമിയാണ് എന്ന രീതിയിലാണ്. കണ്ടോക്കി.
भाई जो आप ये तट देख रहे हो ना, ये कोई ऐसे सामान्य या साधारण नदी का तट नहीं, ये है प्रयागराज में जो भारत की तीन पवित्र नदी है, माँ गंगा, यमुना और सरस्वती के संगम स्थल का तट है। और यहाँ पर लोगों ने किस प्रकार गंदगी फैलाई आप देख लो। यहाँ पर गीले कच्चे, बनियान, अंडरवेयर सब चीजें यहाँ पर छोड़ने के उपरांत यहाँ पर गुटखा थूकते हैं, टॉयलेट करते हैं और बहुत सारी गंदगी यहाँ पर फैला के जाते हैं।
ഏത് കൂതറയാടാ ഈ വീഡിയോ എടുത്തത്? ഞങ്ങൾ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ലേടാ നീ ഈ വീഡിയോ എടുത്തത്? മഹാകുംഭമേളത്തിന്റെ പവിത്രത നിനക്കറിയില്ല. രണ്ട് ഷെഡി, രണ്ട് ബനിയും, കുറച്ച് പാൻ മസാല, കുറച്ച് തീട്ടം, ഇതൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. നിനക്കെന്ത് കുഴപ്പം? അവിടെ കിടന്നോട്ടെ, വെറുതെ ഞങ്ങളെ നാണം കെടുത്താൻ. ആ നാറീനെ കിട്ടിയിട്ടുണ്ട്, വീഡിയോ എടുത്തവൻ ഞാൻ കാണിച്ചു തരാം.
और ये जो महाकुंभ लगने वाला प्रयागराज 2025, इसमें इतने सारे लोग आते हैं, लेकिन सफाई का कोई ध्यान नहीं रखता। सब लोग आस्था से आते हैं, आस्था का केंद्र है, लेकिन यहाँ पर गंदगी फैला के वापस जाते हैं।
ഈ ചെക്കനാട്ടാ ചെയ്തത്. വൃത്തിയുടെ പരിപാടിയെ പോയി. നാലാളെ മുന്നിൽ നാണം കെടുത്താൻ വേണ്ടി ഓരോ സാധനങ്ങളിട്ട് വരിക. ഞാൻ കുറച്ച് ദിവസമുള്ളൂ, 25-ാം തീയതി 26-ാം തീയതി ഒക്കെ തീരുന്ന പ്രശ്ന പരിപാടിയാണ്. അയ്യോ ഇതൊക്കെ പോട്ടെ, ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ ആര് ക്ലീൻ ആക്കുമോ എന്തോ. ഒരു നദി മുഴുവനായിട്ടുണ്ട് നശിപ്പിച്ചിട്ടുണ്ട്. 3 നദിയുടെ സംഗമമുണ്ട്. ലാസ്റ്റ് ഒരു വീഡിയോ കൂടി കാണിച്ചു തരുന്നുണ്ട്. ആ വീഡിയോയിൽ മോനെ ഭൂമിയുടെ അടിയിലൂടെ ഒഴുകുന്ന പുഴ വില കാണിച്ചു തരുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ കാണുന്ന വീഡിയോ, ഇതാണ് ആ വീഡിയോ. ഇത് റിച്ച് ടീംസിനുള്ള സ്ഥലമാണ്. അവർ ഉപയോഗിക്കുന്ന ഈ വേസ്റ്റ് വാട്ടർ മുഴുവൻ അവർ ഒഴുക്കി വിടുന്നത് ഈ പവിത്രമായിട്ടുള്ള അമൃതകുംഭം ഒഴുകിയിട്ടുള്ള ഈ പുഴയിലേക്കാണ്. ഈ പുഴയിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത്. ഈ ഭാഗത്തെ വെള്ളത്തിന് കുറച്ചും കൂടി വൃത്തിയൊക്കെ ഉണ്ട്. അതായത് ഈ തീട്ട ഒഴുകി വരുന്നുണ്ടെങ്കിലും ഈ ഭാഗത്തെ വെള്ളം വലിയ കുഴപ്പമില്ലാതെ കാണാനുണ്ട്, നിലമൊക്കെ കാണാനുണ്ട് അല്ലേ. പക്ഷേ പാവപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന സ്ഥലം കാണണം, അത് വല്ലാത്ത അവസ്ഥ. ഇതിനൊന്നും ന്യായീകരിക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. ന്യായീകരിക്കല്ല, ഇതിനെതിരെ സംസാരിക്കാൻ ആരുമില്ല. കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി സ്ഥലം കിട്ടും. യോഗി പറയുന്ന ആ ഒരു സ്ഥലം ഈ വീഡിയോയിലുണ്ട്. അതായത് കുടിക്കാൻ കഴിയുന്ന വെള്ളമുള്ള സ്ഥലം വേറുണ്ട്. ഇതിപ്പോൾ തീട്ടൊഴുകിയ സ്ഥലമായി. ഇനി ഒരു ഭയങ്കര കോരിത്തരിപ്പിക്കും ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു സാധനം. ഹിന്ദുക്കൾക്ക് കളങ്കമാണ് ഈ വെള്ളം നശിപ്പിക്കുന്ന ഹിന്ദുക്കൾ വരുന്നത് എന്നാണ് പറയുന്നത്. എന്നിട്ട് ജയ് ശ്രീരാം എന്നാണ് വിളിച്ചത്. അങ്ങനെ വെള്ളം ശരിക്കും നശിപ്പിക്കുന്നത് ആരാന്നറിയോ? ഈ യോഗി സർക്കാർ തന്നെയാണ്. ഉദാഹരണമായിട്ടൊരു വീഡിയോ കാണിച്ചു തരാം.
भाई ये मैं एरल घाट पे रात के, आज तारीख है 18 फरवरी और मैं रात के करीबन 1 बजे की बात है, मैं एरल घाट पर अपने दोस्तों के साथ आया हूँ।
ആ വെള്ളം ഇവിടുന്ന് വരാറിക്ക് VIP-കൾക്ക് സെപ്പറേറ്റ് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടുത്തെ കക്കൂസ് വെള്ളമാണ് ഈ ഒഴുകിയിട്ട് ഈ പുഴയ്ക്ക് കൊടുത്തത്. ഈ പുഴയുടെ മറ്റൊരു സൈഡിൽ വലിയ വലിയ ആൾക്കാർ കുളിക്കും, ഇപ്പുറത്തെ സൈഡിൽ ഈ പാവപ്പെട്ടവർ കുളിക്കും. ഇനി യോഗി പറഞ്ഞ കുടിക്കാൻ കഴിയുന്ന വെള്ളം, കുടിക്കാനൊന്നും പറ്റൂല, എന്നാലും ആ വെള്ളം ഇതാണ്.
देखिए गंगा जी का जो जल है, यमुना जी कह लीजिए या गंगा जी कह लीजिए, क्योंकि हम संगम पर हैं, तो जैसे आप जब हाउस बोट पर आएंगे तो आपको इस प्रकार का जो कुछ अनुभव आपको देखने को मिलेगा। यहाँ जो शीतल जल धारा आपको जो दिख रही नदी की, गंगा जी यमुना जी की, वो इधर से आएगी, इधर से तुरंत आपके कुंड में भी प्रवेश कर जाएगी।
ആ കുണ്ടിലേക്ക് വരെ പ്രവേശനം ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. കണ്ടില്ലേ, VIPകൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു സെക്ഷൻ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ വന്നിട്ട് നീന്തേ കുടിക്കേ കുളിക്കേ തിമിരെ തുമിരെ എന്ത് തേങ്ങാക്കല വേണമെങ്കിലും ചെയ്തോളി. അല്ലാതെ മറ്റേ ആ വെള്ളത്തിലില്ല, പാവങ്ങൾക്ക് മുങ്ങിപ്പൊന്താനുള്ള വെള്ളം, അതിന് വെള്ളം എന്നൊന്നും നമ്മൾ പറയില്ല, അതിന് വേറെ എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. ഓക്കെ, ഇനിയാണ് ഈ വീഡിയോ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സാധനം. കരയിൽ രണ്ട് പുഴ, ഭൂമിക്കടിയിൽ ഒരു പുഴ. ആ പുഴ കണ്ടെത്തിയ ഒരു വിദ്വാനാണ്, കാണിച്ചു തരാം.
जैसे उस साइड गंगा है, उस साइड यमुना है, सरस्वती नीचे है, ठीक है।
സരസ്വതി അടിയിലുണ്ട്.
नीचे जब इसमें हाथ डालोगे ना तो पानी जब बहता है, सरस्वती है वो आभास होगा और ठंडा लगेगा।
नीचे वाला पानी उल्टा ठंडा रहेगा।
हाँ, ठंडा, इतना हाथ तो मैंने डाल दिया।
कितना गहरा
ആ കുറച്ചുകൂടി താത്തു.
देखो डाल आपको। हाँ बिल्कुल।
तो सरस्वती नदी का पानी है, मैं छू रहा हूँ तो छूने पर ऐसा एकदम ठंडा महसूस हो रहा है। आप बिल्कुल अंदर फंस गया मेरा, देख सकते हो आप। और बिल्कुल ठंडा ठंडा आभास हो रहा है, ऐसा लगता है कि मतलब फ्रिज का पानी डाला हो, ऐसा सरस्वती का पानी है।
ഈ പാൻ മസാലയും പിന്നെ മറ്റേ ഭൂരിയും പാരിയൊക്കെ തിന്നു കഴിഞ്ഞാൽ തലക്കകത്ത് ഇത്രയേ ബുദ്ധി വരുമെന്ന് മനസ്സിലാക്കിയാൽ മതി. സരസ്വതി അടിയിൽ കൂടെ ഒഴുകുന്നുണ്ട്, കൈ കടത്തി നോക്കി ഇത്രേ കടന്നുള്ളൂ, കുറച്ചുകൂടി ഉണ്ട് കടത്തി തല ഒന്നാം താത്തി പോവായിരുന്നില്ലടാ. അടിയിൽ നല്ല തണുപ്പുണ്ട്, അത് അടിയിൽ സരസ്വതി ഒഴുകുന്നത് കൊണ്ടാണ് പറയുന്നത്. അത്രക്ക് ബുദ്ധിയുള്ളൂ. ദിമാക്ക് നെയ്യേ ബായ്, ദിമാക്ക് നെയ്യേ. എൻ്റെ പൊന്നു മക്കളെ, ഈ പുഴയുടെ കരയിലൊക്കെ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാവും, അതിൽ കൈയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുപ്പുണ്ടാവുക. ഇവരതിനെ തെറ്റിദ്ധരിച്ചിട്ട് സരസ്വതി അടിയിൽ കൂടെ ഒഴുകുന്നുണ്ടെന്നാ പറഞ്ഞത്. ഈ ബോധം വെച്ച് നടക്കുന്ന ആൾക്കാരുടെ മുന്നിൽ തീട്ടവെള്ളം കുടിച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതും കുടിക്കാളുണ്ടാവും. യോഗി വെറുതെ ഒന്നല്ല അവിടെ ജീവിച്ചു പോണത്, ഇങ്ങനെ കുറെ പൊട്ടന്മാരുള്ളതുകൊണ്ടാ. ഓക്കെ, അപ്പൊ മഹാകുംഭമേളയിൽ പോകുന്ന ആളുകൾ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നാട്ടിൽ നിന്ന് ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഡെറ്റോൾ ഒരു 10 ലിറ്റർ കിട്ടുകയാണെങ്കിൽ അത് കരുതുക. അതുകൂടാതെ ഡയപ്പർ കയ്യിൽ കരുതുക. ഭക്ഷണം ദയവ് ചെയ്ത് കുറെ കാലത്തിന് നാട്ടിൽ നിന്ന് കൊണ്ടുപോയത് മാത്രം കഴിക്കുക. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമുണ്ടാവില്ല. പിന്നെ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം, ട്രെയിനിൽ ചത്താലും പോകരുത്. കാരണം അവിടെ എത്തുമ്പോൾ ചത്ത് മലക്കും, അത്രക്ക് തിരക്കാ. പിന്നെ ഫ്ലൈറ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിയാ എത്തി, വേറൊന്നും പറയുന്നില്ല. താല്പര്യമുള്ള ആളുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. അതുവരെ sandeep edappal സൈനിങ് ഓഫ്.